നമസ്കാരം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷയിൽ നിന്നും കൂടുതൽ സന്തോഷവും വിജയവും സാമ്പത്തിക ലാഭവും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ആരോഗ്യപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. മാനസികപരമായ സന്തോഷവും മനസ്സിലടങ്ങിയിരിക്കുന്ന ദുഃഖങ്ങൾ മാറുകയും സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കാര്യതടസ്സങ്ങൾ നല്ല രീതിയിൽ മാറി കിട്ടുകയാണ്. കളവ് പോയ വസ്തുക്കൾ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നഷ്ടമായി ഇനി എനിക്കത് ലഭിക്കുകയില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾ വേണ്ട എന്ന് വയ്ക്കുന്ന ആ നിമിഷം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്ന ഒരു നല്ല രീതിയിലുള്ള മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഈ ഒരു വർഷം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ രോഗങ്ങൾ, പല രീതിയിലുള്ള അസുഖങ്ങളെ വിഷമിച്ചിരുന്ന വ്യക്തികൾക്ക് ആ ഒരു വിഷമങ്ങൾ മാറുകയും സന്തോഷകരമായി ജീവിതം നയിക്കുവാനും സാധിക്കുന്നു. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കായിക രംഗത്ത്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം വരുവാൻ സാധിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷ കാലഘട്ടം അവിട്ടം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നാൽ പുതിയ പുതിയ വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് ലഭിക്കുവാൻ വളരെ എളുപ്പം തന്നെയായിരിക്കും. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ദുഃഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പൂജ നടത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു നേട്ടം ഉണ്ടാക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം. കൃത്യമായി പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതൊന്ന് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പ്രണയപരാജയം ഈ ഒരു വർഷം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രണയിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പ്രണയിക്കുന്നവർക്ക് പരാജയം ജീവിതത്തിൽ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ, പരാജയങ്ങൾ, തടസ്സങ്ങൾ, സന്തോഷമില്ലാത്തൊരവസ്ഥ, എന്നും കലഹങ്ങൾ ഇവ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചെറിയ ചെറിയ കുടുംബ പ്രശ്നങ്ങൾ അത് വലുതായി മുന്നിലോട്ട് പോവുകയും അകലുവാനും പിരിയുവാനും വരെ സാധ്യത കാണുന്നൊരു വർഷമാണ്. അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിനെ അങ്ങ് മാറ്റുക. മാറ്റി സന്തോഷകരമായി ജീവിതം നയിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. കാരണം ഒരേ ഒരു ജീവിതമാണ്. ജീവിതം വളരെ ചെറുതാണ്, നിസ്സാരമായി കാണുന്നൊരു ജീവിതം. ആ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നമുക്കൊരു സന്തോഷമായ കുടുംബജീവിതം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം നമുക്ക് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിരാശയും ബുദ്ധിമുട്ടുകളുമായി എത്ര തന്നെ സാമ്പത്തിക ലാഭമുണ്ടെങ്കിലും ആരോഗ്യമുണ്ടെങ്കിലും സന്തോഷം ഒരു കുടുംബമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാകുകയില്ല. എത്ര വിജയം വന്നാലും അത് സന്തോഷിക്കാൻ ആളില്ലാത്തൊരവസ്ഥ തന്നെയായി മാറും. അപ്പോൾ ജീവിതം വളരെ ചെറുതാണ്, അതിനെ നമ്മൾ സന്തോഷകരമായി ജീവിച്ചിരിക്കുക. എടുത്ത ചാട്ടവും നമ്മളെ പിടിവാശികളും മോശമായ ചിന്താഗതികളുമാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. വിട്ടുവീഴ്ച ചെയ്യുകയും ക്ഷമിക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് നമുക്കൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റം വരുന്നത് നമ്മുടെ സംസാരം തന്നെയാണ്. സംസാരവും വാശിയും നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ നല്ല രീതിയിലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ദാമ്പത്തിക ജീവിതത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുവാൻ സാധിച്ചാൽ മാത്രമേ നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ കാരണം കുടുംബജീവിതത്തിൽ എവിടെ എങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാലും തടസ്സങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ കുടുംബദേവതയെ ഒന്ന് പ്രീതിപ്പെടുത്തുന്നത് വളരെ നല്ലത്. കുടുംബക്ഷേത്രത്തിൽ ദോഷമുണ്ടെങ്കിൽ ഇതൊക്കെ വരാൻ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൃത്യമായി ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അതിൻ്റേതായ പരിഹാരങ്ങളും കൂടി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം വരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്തിക ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറാൻ പരദേവതയെയും നിങ്ങളുടെ ജാതകവും പരിശോധിച്ച് മുന്നോട്ട് പരദേവതയെ പൂജിക്കുകയും ജാതകം പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നമ്മൾ ജോലിയിലൊരു പുരോഗതി കാണുന്നുണ്ട്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സിലൊരു പുരോഗതിയെല്ലാം കാണുന്നുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾ സൂക്ഷിക്കുക, വിദ്യാഭ്യാസപരമായുള്ള തടസ്സങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ തടസ്സം കാണുന്നുണ്ട്. കാര്യ തടസ്സങ്ങൾ, അതായത് നിസ്സാരം ഒരു വഴിക്ക് പോകുവാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കൃത്യസമയത്ത് അവിടെ എത്തുവാൻ പറ്റാത്തൊരവസ്ഥ, അത്രയ്ക്കും തടസ്സങ്ങളാണിപ്പോൾ കൂടെ ഉള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന, ഈശ്വര വിശ്വാസം ഇതെല്ലാം ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. പലതരം തടസ്സങ്ങൾ വന്നാലും നമുക്കതിനെ തരണം ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് എല്ലാ കാര്യത്തിലും തടസ്സം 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 തന്നെയാണ്. അപ്പോൾ മാനസികപരമായി തന്നെ നമ്മൾ താഴോട്ട് പോകാൻ സാധ്യതയുണ്ടതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെയാണ് ബുദ്ധിമുട്ട്, മാനസികപരമായ ബുദ്ധിമുട്ട്, പരീക്ഷയിൽ പരാജയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അവയും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സംസാരവും മുൻകോപവും ഒക്കെ കുറച്ചാൽ മാത്രമേ കുടുംബജീവിതം സന്തോഷകരമായി പോകുവാൻ സാധിക്കുകയുള്ളൂ. വീട് വിൽക്കുവാനോ വീട് വാങ്ങുവാനോ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഈ രണ്ട് കാര്യത്തിലും നഷ്ടങ്ങൾ വരുവാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. വില കുറഞ്ഞൊരു വീടിനെ കൂടുതലായി കൊടുത്ത് വാങ്ങുക, അല്ലെങ്കിൽ വാസ്തുദോഷമുള്ളൊരു വീട് വാങ്ങുക, അതല്ലെങ്കിൽ സ്ഥലം നമുക്ക് അനുയോജ്യമല്ലാത്തൊരു സ്ഥലത്ത് പോയി വീട് വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത് അതൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നഷ്ടം വരാൻ സാധ്യതയുണ്ട്, അവയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഈ ഒരു കാര്യത്തിൽ വസ്തുവിൻ്റെയും വീടിൻ്റെയും കാര്യത്തിലെല്ലാം ക്ഷമയോടുകൂടി കാര്യം കൈകാര്യം ചെയ്യുക. കൂടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് മുഖാന്തരം പല കുടുംബജീവിതങ്ങളും തകരുകയാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം സന്തോഷകരമായി പോകുവാൻ വേണ്ടി ലഹരി വസ്തുക്കൾ പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടത് നല്ലത് തന്നെയാണ്. അല്ലാത്ത പക്ഷം പലതരം അസുഖങ്ങളും അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ പരാജയങ്ങളും നിങ്ങൾക്ക് നേരിൽ കാണേണ്ടി വരും. പൂർണ്ണമായും ഉപേക്ഷിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാഹന സംബന്ധമായ നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുള്ളതുകൊണ്ട് പുതിയ വാഹനം വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ പഴയ വാഹനം വാങ്ങുമ്പോഴോ നമുക്ക് അനുയോജ്യമായതാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം വാങ്ങുക. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. ചെറിയ രീതിയിലുള്ള മുറിവുകളോ ചതവുകളോ ഒടിവുകളോ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടും ഒന്ന് ശ്രദ്ധയുണ്ടായിരിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. കുടുംബജീവിതമാണ് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. അവയിൽ നമ്മൾ പൂർണ്ണമായിട്ടും വളരെ ശ്രദ്ധാപൂർവം കാര്യം കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മളിൽ നിന്ന് തന്നെ അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് തരണം ചെയ്യുവാൻ സാധിക്കും. ജോലിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നില്ല അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്നു. ഈ ഒരു സമയത്ത് ശ്രീകൃഷ്ണസ്വാമി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് തുളസിമാല ചാർത്തുക, തൃക്കൈവെണ്ണ ചാർത്തുക, അതിനോടൊപ്പം പുഷ്പാഞ്ജലികൾ എടുക്കുക. കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പക്കനാൾ വരുന്ന ദിവസം ഭഗവാന് പാൽപ്പായസ വഴിപാടെല്ലാം അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ എപ്പോഴും വിഷ്ണു സഹസ്രനാമോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ സഹസ്രനാമോ ഭഗവാന്റെ സ്തുതിഗീതങ്ങൾ പാടുകയും ആത്മാർത്ഥമായിട്ട് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ കുടുംബജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും മാറുകയും സന്തോഷവും സമാധാനവും ഐശ്വര്യവുമായിട്ടൊരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും.